അമ്മൂസാണോ എന്ന് പറയുന്നേ? ആ, ഇന്ന് ഞങ്ങള് എന്താ ഇന്ന് ഓഫുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ പുറത്തൊക്കെ പോയിട്ട് ഇപ്പം ഇവിടെ സമയം ഏകദേശം ഏഴര എട്ട് മണിയാവാൻ പോകുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് വൈകിട്ട്, ഇന്ന് രാവിലെയും പുറത്തിറങ്ങാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ വൈകിട്ട് ഞങ്ങളുടെ ഗാർഡനിലൊക്കെ എന്തൊക്കെയാ ഉള്ളതെന്നൊക്കെ നോക്കി അതൊക്കെ ഒന്ന് ഹാർവെസ്റ്റ് ചെയ്യാന്ന് ഓർത്ത് ഇറങ്ങിയതാണ്. കുറേ strawberry പറിച്ചപ്പോണ്ട്, പിന്നെ പൊട്ടറ്റോസ് കുറേ നാളായിട്ട് അതിൻ്റെ ചെടിയെല്ലാം പോയിട്ട് കിടക്കുകയാണ്. പറ്റുവാണെങ്കിൽ അതുകൂടെ എടുക്കണം, സമയം പോകുമെന്നറിയത്തില്ല. ഇരുട്ടായില്ലെങ്കിൽ അതുകൂടെ എടുക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ചീരയുണ്ട്. അപ്പോൾ ഇന്ന് ഇപ്പം ഞങ്ങളുടെ എന്തൊക്കെയാണ് വളരുന്നത് എന്നുള്ള വീഡിയോ കാണിച്ചു തരാം. കുറേ വഴുതനങ്ങ നിപ്പുണ്ട്, പിന്നെ എന്നാ പാവൽ നിപ്പുണ്ട്. അങ്ങനെ ഒരു garden update പിന്നെ പറ്റുന്നതൊക്കെ ഉള്ളതൊക്കെ ഒന്ന് വിളവും കൂടി എടുക്കാമെന്ന് ഓർത്തു. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ചീര പറിച്ചെടുക്കാം. ഇത് ഏകദേശം ഇതുണ്ടോ, പൂത്ത് പൂക്കാറായി. അപ്പം ഇനിയെങ്കിലും പറിച്ചില്ലെങ്കിൽ അയ്യോ എൻ്റെ അപ്പൂസ് അപ്പൂസ് ബ്രേക്ക് ചെയ്യാൻ വന്നേ.
ചെയ്തോട്ടെ.
ഈ ചെരുപ്പാണോടാ ഇടുന്നേ? ഏ അമ്മ പറഞ്ഞേ. ഇതുണ്ടോ, ഇങ്ങനെ ഒടിച്ചെടുക്കണം.
ഇങ്ങനെ ഒടിച്ചെടുത്താൽ മതി കേട്ടോ. അമ്മൂസ് കണ്ടോ ഇങ്ങനെ.
ഇത് രണ്ടു ദിവസം കൊണ്ട് ഞങ്ങൾ അവിടെയൊക്കെ ചീര നിപ്പുണ്ടായിരുന്നു, അതൊക്കെ പറിച്ചെടുത്ത് തോരൻ വെച്ചു. അപ്പൊ ഓക്കെയാണോ? ഓക്കെയാണോ? ഇതങ്ങോട്ട് വെച്ചോ.
ഇവിടെ ഇവിടെ കണ്ടോ ഇഞ്ചി കിളിച്ച് നിൽക്കുന്നേ.
എന്നാ എന്നാ അപ്പൂസിനെന്നാ സിസസ്.
ഇഞ്ചിയുടെ ചുവട്ടിലുള്ളതൊക്കെ പുഴുത് കളയട്ടെ. ഇഞ്ചിയുടെ ചുവട്ടിലുള്ളത്
ആ പുഴുതു. ഞങ്ങൾ കഷ്ടപ്പെട്ട് രണ്ടു മൂന്ന് ഇഞ്ചി വളർത്തിക്കൊണ്ട് വരുന്നുണ്ട്. അതിൻ്റെ ചുവട്ടിൽ
ഞാൻ കട്ട് ചെയ്യാൻ പോവാണ്.
വേണ്ട ഇഞ്ചി.
കട്ട് ചെയ്തു. സ്ട്രോബെറീസ് കുറച്ചുണ്ട്. പിന്നെ blackberry ഒക്കെ ഏകദേശം എല്ലാം തന്നെ തീരാറ തീർന്നു,
തീരാനായി.
തീരാറായി അല്ലേ?
ഇനിയുള്ളത് കിളിക്ക്.
ഇനിയുള്ളത് കിളിക്ക്, കിളികളുണ്ട് ഇവിടെ. ഏ അപ്പൂസ് അതിൻ്റെ
അവിടെ
കേറിക്കോ. അതുകൊണ്ട് നന്നായിട്ട് തഴച്ചു വന്നിട്ടുണ്ട്. ഇത് പാകിയതാണോ മീ? ഇവിടെ വിത്ത് വീണ് കിളുത്ത് വരുന്നതാ.
വിത്ത് വീണ്
പാകിയെടുത്ത് ഞങ്ങൾ അത് പുറകില്
നട്ട നട്ടതെടുത്ത് അത്രയായില്ല.
കിളുത്ത് വന്നില്ല. കാരണം അത് പുറകില് ഈ ചീര എല്ലായിടത്തും കാട് പോലെ വരുന്നോണ്ട് പുറകിലാ അത് നട്ടത്. അപ്പം അവിടെ അധികം ശ്രദ്ധയില്ലാത്തത് കൊണ്ട് thank you. അപ്പോ
ഉം, എന്നാ.
കിളുത്ത് വന്നില്ല. കിളുത്ത് കുറച്ചൊക്കെ അവിടെ എവിടെയായിട്ടൊക്കെ നിപ്പുണ്ട്.
ഉം, കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്, ഞാൻ പിടിച്ചോളാം.
ഞാൻ ഹോൾഡ് ചെയ്യാത്ത
ഇതെല്ലാം ഒടിച്ചെടുക്കുമല്ലേ? ഇനിയിപ്പോ നിർത്തിയിരുന്ന
ആ ഇത് ഇനി ഇനി പൂക്കുത്തു. എന്നാ ഇത് കട്ട് ചെയ്.
ഇത് കട്ടിയാവോ? ഓ ഓ ആ ചെരുപ്പ് ഊരിക്കളഞ്ഞിട്ട് വാ, ഊരിക്ക് പൊന്നെ.
വീടല്ലേ?
അത് അത് ഊരിക്കളഞ്ഞിട്ട് അപ്പൂസിന്റെ ചെരുപ്പ് അപ്പുറത്തുനിന്ന് എടുത്തിട്ട് വാ. ഒരു വട്ടം വീണിട്ട് മതിയായില്ലേ? ആ ഓടിപ്പോയിട്ട് വാ. ഇത് അമ്മച്ചി ഹെൽപ്പ് ചെയ്യും. ചെല്ല്. കിട്ടി. ഇത്രയല്ല കേട്ടോ, ഒരുപാട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ ഇതിന്റെ ലാസ്റ്റ് സ്റ്റേജ്. ഇതൊക്കെ ഏകദേശം പൂത്തു ഉണ്ട്.
അത് അവിടെ
ഇനി ഇത് നിർത്തിയേക്കണോ? ഇനി ഇവിടെ വേണമെങ്കിൽ ഇത് പറിച്ചു കളഞ്ഞിട്ട് വേറെന്തെങ്കിലും നടാം.
പിന്നെ അവിടെ ഉണ്ട് strawberry.
ആ ആ തക്കാളി ഉണ്ട്. ആ strawberry, തക്കാളി, പിന്നെ കുറച്ച് blackberry, പിന്നെന്താ പാവ പാവല് ഒന്ന് രണ്ടെണ്ണമൊക്കെ ആയി നിൽപ്പുണ്ട്. അത് വേണമെങ്കിൽ പറിക്കാം. എന്താ ഇതാകുന്നതിന് തൊട്ട് മുന്നേ, ശേ കറി വെക്കണ്ടതിന് തൊട്ട് മുന്നേ ഏ നമ്മുടെ അത് മുതൽ ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് കാണിച്ചാലോ. നമ്മുടെ തക്കാളി തക്കാളി ഇതേ കണ്ടില്ലേ, ഇത് വലിയ സൈസിലെ തക്കാളി.
Sunset over.
ഉം ഏ
Sunset over.
സെൻസെറ്റോ സൺസെറ്റ്. ദേ അപ്പൂസിന്റെ പുറകെ ഒരു കൊതു വരുന്നു. എന്തോ ഇത് കണ്ടോ? അപ്പൊ നമ്മുടെ റാസ്ബെറി ഇത് വലുതായിട്ട്, ഇത് ഇത്രയും വലുതായി കണ്ടിട്ടില്ല. ഇതിപ്പോ എന്നെക്കാളും പൊക്കത്തില് ഉണ്ട്. അതിന്റെ തുമ്പത്തായിട്ട് റാസ്ബെറി പിടിക്കുന്നുണ്ട്. ഇതിപ്പോ രണ്ടാമത്തെ വട്ടാ കേട്ടോ ഈ റാസ്ബെറി കായ്ക്കുന്നേ. ബ്ലൂബെറി ഒക്കെ തീർന്നു, ഇച്ചിരി അവിടെ ഇവിടെയായിട്ടൊക്കെ നിൽപ്പുള്ളൂ. ഇത് നമ്മുടെ ബീൻസ്. ഇത് രണ്ടാമത് നട്ടാ. ഇത് ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് നടുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഇത് ഞങ്ങൾ സ്പ്രിങ് തുടങ്ങുന്നതിന് മുന്നേ കുറച്ച് നട്ടു, അതൊക്കെ ഏകദേശം തീർന്നു. പർപ്പിൾ ബീൻസ് എല്ലാം അതൊക്കെ കഴിഞ്ഞു. ഇത് അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് നട്ടതാ ഇതൊക്കെ. അപ്പൊ ഇതിപ്പോ ആയി വരുന്നതേ ഉള്ളൂ. അമ്മൂസും കൂടെ ചെല്ലാ അമ്മച്ചിതേ വിളിക്കുന്നു. അയ്യോ ദേ കൊതുക് കണ്ടോ, എന്റെ കൊച്ചിനെ കൊതുക് കുത്തുന്നു. അയ്യോ കൊതുകെ കൊതുകേ. ഉം സമയമായെന്ന് തോന്നുന്നു. ദേ ഇവിടെ ഒരു നീ എന്നാ എടുക്കുവാടാ? റാബിറ്റിന് എന്തോ
ഇത് കൊടുത്തായിരുന്നോ?
ആർക്കാ?
പിള്ളേർക്ക് കൊടുത്തായിരുന്നു.
ഇല്ല ഇല്ല, കൊടുത്തില്ല.
ആ ഗമ്മി വേണോ അമ്മൂസിനെ? ഒരു ഗമ്മിയും വേണ്ട, ഒന്നും വേണ്ട.
ഞാൻ ഇവിടെ റാസ്ബെറി പറിക്കാം. അയ്യോ, ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കുറേ ഇതിൻ്റെ ഈ മത്ത ഇവിടെ നിൽക്കുന്നത് കൊണ്ട് ഇതിൻ്റെ ഇടയ്ക്കൊക്കെ എപ്പോഴും കയറി വരുന്നില്ല ആരും. അതുകൊണ്ട് ഇവിടെ നിൽക്കുന്ന സ്ട്രോബെറിയൊക്കെ ചീത്തയായി പോയിക്കൊണ്ടിരിക്കുക. എന്തോ കുത്തി മുള്ളുണ്ട് മത്തയുടെ അവിടെ പുറത്ത്. അമ്മേ!
ഇത് കണ്ട നീ കണ്ടായിരുന്നോ ഈ വഴുതണ?
എന്നാ ഇതോ? ആ വഴുതന, വഴുതന കൂടെ കാണിക്കാം.
വഴുതന വേണ്ട
നമ്മുടെ വഴുതന, മമ്മിയുടെ വഴുതന.
വേണ്ട.
മമ്മി മമ്മി നാട്ടിൽ പോകുന്നതിന് മുന്നേ ഇതൊക്കെ പറിച്ച് കറി വെച്ച് തിന്നിട്ട്.
ഇത് ഇത് ഇതൊക്കെ കാ എന്നിട്ടേ ഉള്ളു.
ആ എന്തോ
ഇത് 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 കണ്ടോ? നീളൻ നീളനായത്.
രണ്ട് സൈസ് വഴുതന ഉണ്ട് കേട്ടോ, വട്ടത്തിലുള്ള. ദേ ഇതുണ്ടോ അമ്മു? ഇത് പിടിച്ചേ അമ്മു. ഇതുണ്ടോ strawberry? അവിടെ നിൽക്കണേ, അമ്മ അതിനകത്ത് ഇട്ടിട്ട് തരാവേ.
കാന്താരി ഉണ്ട്. കാന്താരി കുറച്ച് പറിച്ചായിരുന്നു ചമ്മന്തി അരയ്ക്കാൻ.
ആ നല്ല സൂപ്പർ കാന്താരി ചമ്മന്തി അരച്ചു കഴിഞ്ഞ ദിവസം, നല്ല ടേസ്റ്റ് ആയിരുന്നു.
നാട്ടിലെ ചമ്മന്തി പോലെ ഇല്ലായിരുന്നു.
ആ ഉണ്ടായിരുന്നു. എൻ്റെ അമ്മസു അവളത്തെ തട്ടിയിട്ടു ഇവിടെ. ഉം ചെയ്ത് പഞ്ഞില്ല.
അമ്മൂസ് പച്ച അമ്മൂസ് പറിച്ചതാ പച്ചയും കൂടെ.
വാ നമുക്ക് അപ്പുറത്ത് പോവാം. എടി ഇനിയും താഴെ തള്ളിയിടുവാണോ അമ്മോ? ഇനി ഉണ്ട് വാ, ഇവിടെയുണ്ട്. ഉണ്ടോ? ഇവിടെ കുറച്ചേ ഉള്ളൂ. ഈ സൈഡില് ഈ സൈഡില് ഗാർഡൻ ബെഡ് ഞങ്ങൾ ചുമ്മാ നല്ല മണ്ണ്, പോട്ട് മിക്സ് ഒന്നും അല്ല, ഞങ്ങൾ അവിടുന്ന് കോരി കുറേ മണ്ണിട്ട് നിറച്ച എന്താ സാധാരണ മണ്ണാ, കമ്പോസ്റ്റ് ഒക്കെ അങ്ങനെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്നും അല്ല ഇട്ടേക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇവിടെ നിൽക്കുന്ന സ്ട്രോബെറീസിനകത്തൊക്കെ കുറച്ചേ ഉള്ളൂ. കാ ഒത്തിരി ഇളക്കമൊന്നും ഇല്ലാത്ത മണ്ണായതുകൊണ്ട് വളവും കുറവാ.
റാസ്ബെറി കുറേ ഇത് കണ്ടോ അവിടെയൊക്കെ കുറച്ച് അങ്ങും ഇങ്ങുമൊക്കെ നിൽപ്പുണ്ട്. അത് ഇവർക്ക് അമ്മൂസും അപ്പൂസും കൂടി ഇപ്പൊ തിന്ന് തീർത്തല്ലേ മീ?
അല്ല, കിളി കിളികളെ കിളികളെ വന്നിരുന്നോണ്ട് പറിച്ച.
ആ കിളികള് നമ്മുടെ
ഈ പൊട്ടറ്റോ നോക്കുന്നു, അതിനകത്ത് വല്ലതും കാണുമോ?
ചുമ്മാ ഇളക്കി വെക്കുന്ന
ആ, ഇതിന്റെ ചു- ചുവട്ടിലാ അത്.
കാണാൻ വഴി കുറവാ. അവിടെ ചുമ്മാ മാന്തി നോക്കുന്നു. എന്നല്ലേ വലിച്ചു കഴിക്കാമേ. അതേ ഇനി
ഓ, ഇത് മീതെ ഇരിക്കുവാ. വേണ്ടേ, എടുക്കണോ?
അതിനകത്തുണ്ടോ? ആ ഇല്ലെന്ന് തോന്നുന്നു. അവിടെ ചെറുതാ മീ. ഇതുണ്ടോ? ഇതൊക്കെ ചെറുതാ.
ഉം. അവിടെ മണ്ണുമില്ല, അതിന്റെ ഒതുക്കിലായതുകൊണ്ട്
ഓ, നിർത്തിയിട്ടും കാര്യമില്ലായിരുന്നു.
ചേട്ടൻ കാര്യമില്ല.
അത് നമ്മുടെ മുന്തിരി കാണിച്ചാലോ? മുന്തിരി, ഈ മുന്തിരിയിൽ മുന്തിരിക്കൊലയൊക്കെ ഒരു കിളി വന്ന് തിന്നുന്നത് കൊണ്ട് ഞങ്ങൾ മൂടിയിട്ടു. ഇത് കണ്ടോ? ആഹാ, ദേ ഉറുമ്പ് അതിലേക്കൂടെ നടക്കുന്നു. ഇത് കുറച്ചുകൂടെ വേണോ അമ്മൂസിനാ? അമ്മൂസൊന്ന് തിന്നു നോക്കിയേ. എനിക്കതിൻ്റെ ഞെട്ട് കളയട്ടെ. കൊള്ളാ, സൂപ്പറാണോ? പറഞ്ഞേ സൂപ്പറാന്ന്. സൂപ്പറാ. ആ, ഇത് കുറച്ചുകൂടെ റെഡി ഇതായിട്ട് എടുത്താൽ അതിൽ ഇവിടെയൊക്കെ നന്നായിട്ട് ഇത് പൊട്ടി നിൽക്കുന്നു. ഇത് തിന്നാനായിരിക്കും ഉറുമ്പ് വന്നേക്കുന്നത്. കണ്ടോ നമ്മുടെ കറിവേപ്പും അപ്പം ഇതിനകത്തായി വലയ്ക്കകത്തായി. ഇത് ഇവിടുന്ന് ഒരു ഒരു എന്താ ഇവിടുന്ന് കട്ട് ചെയ്ത് വിട്ടത് മൂന്ന് സൈഡിലൂടെ അതിൻ്റെ കിളിർപ്പ് വന്നിട്ടുണ്ട്. അവിടെ കുറച്ച് പൊട്ടറ്റോസ് കൂടെ ഇപ്പുണ്ട്, പക്ഷെ അത് നാളെ എടുക്കാം അല്ലേ?
ഇന്ന് എടുക്കുന്നില്ലേ?
ഓ, ഇനിയിപ്പോൾ ഇരുട്ടായില്ലേ അവിടെ, പിന്നെ എടുക്കാം. ഇവിടെ ഞങ്ങളുടെ നാരകവും എന്താ സിട്രസ് ട്രീസ് ഒക്കെ ഈ സൈഡിൽ നിൽക്കുക. ഇതിനകത്ത് ഇത് നാര, ഇത് ലെമൺ, വലിയ ടൈപ്പ് ലെമനാ. അതിനകത്ത് കുറച്ചൊക്കെ, ഒരുപാടില്ല, ഒരു നാലഞ്ചെണ്ണമൊക്കെ ഉള്ളൂ. അതിനകത്ത് നിറച്ച് ചാഴിയായിരുന്നു. ആ തക്കാളിയും കൂടെ പറിച്ചിട്ട്. ഇത് കണ്ടോ ഞങ്ങളുടെ ഓറഞ്ച്. ഓറഞ്ചല്ല, ഇവിടെ മാൻഡറിൻ എന്ന് പറയും. നമ്മുടെ അയ്യോ റാബിറ്റ്, എടാ റാബിറ്റ് അടച്ചേ. ഇത് നന്നായിട്ടുണ്ടായിട്ടുണ്ട് ഈ മാൻഡറിനകത്ത് നിറച്ചുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇത് നന്നായിട്ടുണ്ടായിരുന്നു. ഉണ്ടോ ചെറുതായിട്ട്. ഇതിനി കുറേ നാൾ എടുക്കും അതായി വരാനായിട്ട്. ഞങ്ങൾ സിട്രസ് വളം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇത് കണ്ടോ, ഇത് നമ്മുടെ സമ്പാദ്യം കൊതു കടിക്കും. ഇത് കണ്ടോ, ഇത് മുട്ടത്തോടും നമ്മുടെ എന്താ തേയില ചായപ്പൊടിയുമാണ്. ഇത് ഇത് പൊടിച്ചിട്ട് കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് കൈ കൊണ്ടൊന്ന് ഉടച്ച് എന്താ പോട്ടി മിക്സിലൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ലതാ. അപ്പൊ ഇത് വളമാക്കാൻ വേണ്ടി വെച്ചേക്കുക. അതും കൂടെ ഒന്ന് കാണിച്ചു വെച്ചുമ്മാതെ. അപ്പം നാളെ പറിക്കാം തക്കാളി. ഇപ്പൊ ഏകദേശം ഇരുട്ടായിട്ടുണ്ട്. ഇപ്പൊ എത്ര മണിയായി? എട്ടരയായി. അപ്പം ഇന്ന് നാളത്തേക്കുള്ള എന്തായാലും ചീര കിട്ടിയിട്ടുണ്ട്. അപ്പം എന്നെ പൊന്നെ ചീര വേണോ? ആണോ? അയ്യോ അമ്മൂസിന് തരാം. അമ്മ അകത്ത് ചെന്നിട്ട് തരാവേ. ഇങ്ങ വന്നേ, ടാറ്റാ ബൈ ബൈ പറഞ്ഞേ. നമ്മൾ വീട്ടിൽ പോവാന്ന് പറയാ, ഫുഡ് കഴിക്കാൻ പോവാ. ആ ഞങ്ങള് പുറത്തൊക്കെ പോയിട്ട് ഞങ്ങള് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് എന്നാ പെട്ടെന്ന് ഒന്ന് പുറത്തിറങ്ങി ആ കുറച്ച് ചീര പറിക്കാന്ന് ഓർത്താണ്. ആ ചീരയും കുറച്ചുകൂടെ പറിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പൊട്ടറ്റോ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും നടന്നില്ല. എനിവേ ഇത് ഇത് രണ്ടുമാണ് ഇന്ന് പറിച്ചത്, കുറച്ച് സ്ട്രോബെറീസും ചീരയും. അപ്പോൾ ഗാർഡൻ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അയ്യോ സോറി, പിന്നെ വെള്ളം വേണോ? ആ ബാ നമുക്ക് വെള്ളം കൂടാ. അപ്പൊ ടാറ്റാ പറഞ്ഞു, നമ്മൾ വെള്ളം എടുക്കാൻ പോകാൻ തന്നെ. ടാറ്റാ. ആ ടാറ്റാ ടാറ്റാ ബൈ. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ. ടാറ്റ പറഞ്ഞു. ഇത് നമുക്ക് അകത്തുകൊണ്ട് വെച്ചിട്ട് വരട്ടെ, അമ്മ ഓടിപ്പോയി.